മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മഞ്ചേരി നഗരസഭയുടെ വികസന സദസ്സ് മഞ്ചേരി മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. മഞ്ചേരി നഗരസഭ വൈസ് ചെയർമാൻ വി.പി. ഫിറോസ് അധ്യക്ഷത വഹിച്ച പരിപാടി മഞ്ചേരി നഗരസഭ ചെയർപേഴ്സൺ വി.എം. സുബൈദ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ 5 വർഷക്കാലയളവിനുള്ളിലെ മികച്ച സേവനത്തിന് നഗരസഭയ്ക്ക് ഐഎസ്ഒ അംഗീകാരം ലഭിച്ചു. ആരോഗ്യമേഖലയിൽ നഗര ആരോഗ്യ കേന്ദ്രങ്ങൾ നിർമ്മിക്കുകയും ഇതിന്റെ കീഴിൽ ആറു വെൽനസ് സെന്ററുകളും നഗരസഭയിൽ പ്രവർത്തിച്ചു വരുന്നു. 14 സബ് സെന്ററുകളിലായി നഴ്സിന്റെ സേവനം, ഗർഭിണികൾക്ക് ആവശ്യമായ പരിചരണം, കുത്തിവെപ്പുകൾ, മറ്റു സേവനങ്ങൾ എന്നിവ നൽകുന്നുണ്ട്. 998 പാലിയേറ്റീവ് രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുകയും ചികിത്സയും മരുന്നും നൽകി വരുന്നു. സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്നതിന് 1000-ത്തോളം വനിതാ സംരംഭങ്ങളാണ് നഗരസഭയുടെ കീഴിൽ ആരംഭിച്ചത്. വയോജന പരിരക്ഷാ മേഖലയിൽ പകൽ വീട് നിർമ്മിക്കുകയും ബഡ്സ് സ്കൂൾ കുട്ടികൾക്ക് വേണ്ട സഹായങ്ങളും നഗരസഭ ചെയ്തു വരുന്നുണ്ടെന്ന് മഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ വി.എം. സുബൈദ പറഞ്ഞു.
കിട്ടിയത് ഒന്ന് പൊന്നാനിക്കും ഒന്ന് മഞ്ചേരി നഗരസഭയ്ക്കുമാണ് ആറിന് കിട്ടിയത്. അതിൽ സ്വന്തമായി കെട്ടിടം ഉണ്ടാക്കാൻ ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ഭരണസമിതിയുടെ കാലാവധി കഴിയുമ്പോഴേക്കും മൂന്നെണ്ണത്തിന് കെട്ടിടം ഉണ്ടാക്കി ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് സാധിക്കുമെന്ന് കൂടി അവസരത്തിൽ അറിയിക്കുക. അതിൽ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, വെൽനസ് സെന്റർ ഫ്രീ ആയിട്ട് നമുക്ക് പയ്യനാട് പിലാക്കലിന് ഫ്രീ ആയിട്ട് സ്ഥലം തന്ന ആ വ്യക്തികളെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. അതിനോടൊപ്പം നമ്മുടെ കൗൺസിലറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായ മരുന്നൻ മുഹമ്മദ്, അവന്റെ കുടുംബത്തിന്റെ സ്ഥലമാണ് നമ്മൾക്ക് തൊഴുപുഴയിൽ ഫ്രീ ആയിട്ട് സ്ഥലം തന്നിട്ടുള്ളത്. അവിടെ ഈ അടുത്ത് അടുത്ത് തന്നെ നമ്മളെ തറക്കല്ലിട്ട് അത് പണി തുടങ്ങാൻ പുറപ്പെടുകയാണ്.
ചടങ്ങിൽ സ്ഥിരം സമിതി ചെയർമാൻമാരായ യാഷിക് മേച്ചേരി, P Rahim, C Sakeena, LC teacher, N K Khairunnisa, ward കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, മഞ്ചേരി.